സിനിമയിലെ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ഇന്നത്തെ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം എന്താണ്?
ബോച്ചയും ഹണി റോസും തമ്മിലുള്ള വിഷയത്തെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നു. അത് 100% സിനിമാ പ്രശ്നമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ചില ആളുകളുടെ മനോനിലയുമായി ബന്ധപ്പെട്ടതാണ്. സിനിമയായിട്ട് നേരിട്ട് ബന്ധമില്ല. അതിൽ ഒന്ന് സിനിമാ നടിയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ, അവിടെ സാർ ബാക്കിലൊക്കെ നിൽക്കുന്നവരൊന്ന് ഒന്ന് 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 സൈലന്റ് ആവണേ. ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനു മുമ്പുള്ള ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോസും ഞാൻ കണ്ടിട്ടില്ല. ബോച്ചെ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മുൻകാല പല ഇന്റർവ്യൂസും, പല കുട്ടികളായിട്ടുള്ള ഇന്റർവ്യൂ, പ്രത്യേകിച്ച് പെൺകുട്ടികളായിട്ടുള്ള ഇന്റർവ്യൂ എല്ലാം ഞാൻ കാണുന്നുണ്ട്. അദ്ദേഹം ലേശം ഒരു ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു തമാശയാകാം അത്. അത് അങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ട് ചെയ്യുന്നതാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു തമാശ രീതിയായിരിക്കും. നമുക്ക് ഫസ്റ്റ് കേൾക്കുമ്പോൾ ഒരു അശ്ലീലം ഫീൽ ചെയ്യുമെങ്കിലും അത് അവസാനിച്ച് കൊണ്ടുവരിക, ഒരു കോമഡിയായിട്ട് കൊണ്ടുവരും. അദ്ദേഹത്തിന്റെ ഒരു കോമഡി. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന്റെ മനോനിലയുള്ള, അദ്ദേഹത്തിന്റെ ചിന്താധാരയുമായി യോജിച്ചു പോകുന്ന ആളുകൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവരും ചിരിച്ച് എൻജോയ് ചെയ്യും. പക്ഷേ അത് എല്ലാ മനുഷ്യന്മാരും അങ്ങനെ എൻജോയ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ഇപ്പൊ നടിയുമായിട്ടുള്ള, ഇത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിഷയം പഠിച്ചിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയ എൻ്റെ മുന്നിൽ വന്ന ചില വീഡിയോസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്. ഈ നടിയുമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം ഒരു കുന്തിദേവി എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചതാണ് വിഷയം. അപ്പൊ നമ്മൾ പൊതുവെ ചോദിക്കും, ഇതിപ്പോ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ അതൊരു കുന്തിദേവി എന്ന പദം ഒരു മോശം പദമാണോ എന്നായിരിക്കും ഇപ്പൊ ഫസ്റ്റ് നമ്മളെല്ലാവരും ആലോചിക്കും. അങ്ങനെയാണെങ്കിൽ മഹാഭാരതത്തിൽ വേറെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഇവർ മാത്രമല്ല. അദ്ദേഹത്തിന്റെ തന്നെ അദ്ദേഹം വിശ്വസിക്കുന്ന മതഗ്രന്ഥത്തിലും കുറെ സ്ത്രീകളുണ്ടല്ലോ, ദേവതകളുണ്ട്. അല്ല, ആ ലെവലിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വേറെ മതത്തിലുള്ള മതഗ്രന്ഥത്തിലെ ആളുകളെ നമ്മൾ റെഫർ ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ മതത്തിലുള്ള പല പെൺകുട്ടികളും ഉണ്ട്. വേണമെങ്കിൽ ഒരു ദേവത എന്ന രീതിയിലൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ എന്തുകൊണ്ട് കുന്തിദേവിയെ തന്നെ തിരഞ്ഞെടുത്തു എന്നൊരു സംശയം സ്വാഭാവികമായിട്ട് നമുക്ക് വരും. മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി എന്താവും എന്നുള്ളത് ഞാൻ ഇവിടെ പറയുന്നില്ല. അതുകൊണ്ട് മറ്റുള്ള മതങ്ങൾ അദ്ദേഹം തൊട്ട് കളിച്ചിട്ടില്ല. പോട്ടെ, നമ്മളിതിനെ കുറിച്ച് എപ്പോഴും എല്ലാം എന്തിനും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സമൂഹം ആയതുകൊണ്ടാകാം അദ്ദേഹം അങ്ങനെ എടുത്തത്. രണ്ട്, നമ്മളുടെ പുറകുവശവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന്റെ അതിലെ രണ്ട് പദങ്ങളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ വാക്കിന്റെ കൂവും ആ പദത്തിനെ വിളിക്കുന്ന രണ്ടാമത്തെ പദത്തിന്റെ രണ്ടാമത്തെ വാക്കിന്റെ രണ്ടാമത്തെ പദവും കൂടെ ചേർത്തിട്ടാണ് കുന്തി എന്ന വാക്ക് അദ്ദേഹം ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതുകൊണ്ടാണ് കോടതിയിൽ ഈ വിഷയം വന്നപ്പോൾ ഇതൊരു അശ്ലീലമാണ് എന്ന് ഫസ്റ്റ് പറയാൻ കാരണം. ശരി, ഇനി അത് സ്വാഭാവികമായിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ തന്നെയും ഈ നടി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്താണ് വിഷയം എന്നുള്ളത് നമ്മൾ പറയണമല്ലോ. ആദ്യം എന്താ വിഷയം എന്നുള്ളത് പറയുമ്പോഴല്ലേ കിട്ടും. എന്താ നിലപാട് പറയണമെങ്കിൽ എന്താ വിഷയം എന്ന് പറയണം. അപ്പോൾ നടി ഈ വിഷയത്തിൽ തന്നെ അപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്, എനിക്കിതിൽ വിഷമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ മാനേജർ അറിയിച്ചു. പക്ഷെ സാധാരണഗതിയിൽ ഒരാളായിരുന്നെങ്കിൽ എന്ത് ചെയ്യാം, അപ്പൊ തന്നെ നമുക്ക് നടിയെ വിളിച്ച് സോറി കേട്ടോ, ഞാൻ അങ്ങനെയല്ല വിചാരിച്ച്, ഞാൻ അങ്ങനെ അർത്ഥത്തിലൊന്നല്ല, ഇനി ഞാനത് റിപ്പീറ്റ് ചെയ്യില്ല എന്ന് പറയാമായിരുന്നു. പക്ഷേ ആ മാനേജർ അദ്ദേഹത്തോട് ഈ വിഷയം പറഞ്ഞെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അതൊക്കെ പല സ്ഥലങ്ങളിൽ കിട്ടിയ ഡോട്ട്സ് നമ്മൾ ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ മാനേജർ പറഞ്ഞോ പറഞ്ഞിട്ട് എന്താ സംഭവിച്ചത് എനിക്കറിയില്ല. അതിനുശേഷം അദ്ദേഹം തുടർച്ചയായി പല ഇന്റർവ്യൂസിലും ഈ നടിയെ റെഫർ ചെയ്തു എന്നുള്ളതാണ്. അല്പം അശ്ലീലം കലർത്തി റെഫർ ചെയ്തതാണ്. അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു തമാശ എന്ന രീതിയിലാവും, അദ്ദേഹത്തിന്റെ മനോനിലയിലുള്ള തമാശയാണ് അത്. തമാശയെ കാണുന്നവരുണ്ടാവാം, പക്ഷെ എല്ലാവരും അങ്ങനെ കാണണമെന്നില്ല. ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നപ്പോൾ ആളുകൾ ഈ നടിയോട് ചോദിച്ചു, ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്യുകയാണല്ലേ എന്ന് ചോദിച്ചു. ഇതാണ് വിഷയം. അപ്പൊ അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ആ നടിയെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യേണ്ട ഒരു സൈഡ് ചെയ്യുന്നുണ്ട്, അനാവശ്യമായ ഒരു കേസിലേക്ക് പോകാൻ തയ്യാറല്ല. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പദപ്രയോഗം വന്നപ്പോൾ സ്പോട്ടിൽ എന്തുകൊണ്ട് നിങ്ങൾ എതിർത്തില്ല എന്ന് ചോദിക്കുന്നത്. സ്പോട്ടിൽ എതിർക്കാൻ അവർക്ക് പറ്റില്ല സർ. ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു പരിപാടിക്ക് ഞാൻ വരികയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇവിടെ വന്നാൽ ഞാനത് സ്പോട്ടിൽ അത് വിളിച്ചു പറയുക പറയുന്നത് നിങ്ങളുടെ ഒരു പരിപാടിയുടെ ഭാഗമായി വരുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഒരു പരിധി വിട്ട കാര്യങ്ങളല്ലെങ്കിൽ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുകയുള്ളൂ. അത് ഒരു മനഃശാസ്ത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആ പരിപാടി കുളമാക്കണ്ട, അല്ലെങ്കിൽ നമ്മൾ നേരെ പോയി നമ്മളും കൂടെ ഭാഗമായ ഒരു പരിപാടി കുളമാവരുത് എന്ന് കരുതിയാകാം അവർ സ്പോട്ടിൽ എതിർക്കാതിരുന്നത്, അങ്ങനെയും വരാം. അപ്പോൾ അതുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഈ സംഭവം ആവർത്തിച്ചപ്പോഴാണ് 4 മാസത്തിന് ശേഷം ആ കുട്ടി കേസ് ഫയൽ ചെയ്തത്. ആ കുട്ടിയുടെ പെർസെപ്ഷനിൽ ആ കുട്ടി ചെയ്താണ് കറക്റ്റ്. അതേസമയം അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ജാമ്യമൊക്കെ കിട്ടി എന്നാണ് പറയാൻ സാധിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി ഭാവിയിൽ അദ്ദേഹം ഇതുപോലുള്ള വാക്കുകൾ യൂസ് ചെയ്യില്ലെന്ന് കരുതാം. നമ്മുടെ സർക്കിളിൽ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും നമ്മളുമായിട്ട് വലിയ ബന്ധമില്ലാത്ത ആളുകളടുത്ത് കുറച്ച് അശ്ലീലമായിട്ടുള്ള കാര്യങ്ങൾ ഡബിൾ മീനിങ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രീതിയിലോ അതിൽ മോശമായിട്ടോ ചിലപ്പോൾ ആളുകൾ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ നമുക്ക് ശിക്ഷ കിട്ടാനും സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ നടിയുടെ കൂടെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ പലരും പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ നടിമാർ ഉദ്ഘാടനം ചെയ്യുന്ന സദസ്സിൽ പോകുന്ന ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ലൈംഗിക ദാരിദ്ര്യം നേരിടുന്നവരാണെന്നും അവർ ഈ പെണ്ണുങ്ങളെ വായി നോക്കാൻ വേണ്ടി മാത്രമാണ് ചെല്ലുന്നത്. ഈ ഒരു അഭിപ്രായം എനിക്കില്ല. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെ, കേരളത്തിലെ പുരുഷന്മാർ മുഴുവൻ വെറും ഉണ്ണാക്കന്മാരാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഇത് അത്തരം കമന്റ്സ് ഒക്കെ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഒരു നടി പങ്കെടുക്കുന്ന പരിപാടിയിൽ എന്തുകൊണ്ട് ആണുങ്ങൾ ചെല്ലുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയുമായിട്ടുള്ള അവർക്ക് സെലിബ്രിറ്റിയെ കാണാനോ അല്ലെങ്കിൽ അവരുടെ അഭിനയം കണ്ട് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളോ ആവാം, അങ്ങനെ ആയിക്കൂടെ. അല്ലാതെ വരുന്ന ആളുകൾ മൊത്തം എന്തോ ഒരു മാനസിക തകരാറുള്ളവരും 10 വയസ്സിന്റെ കുറവുള്ളവരാണ് ഈ നടിമാരുടെ പരിപാടി കാണാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു. എനിക്കങ്ങനത്തെ അഭിപ്രായമില്ല. ഈ വിഷയത്തിൽ 100% നടിയുടെ കൂടെ ഞാൻ നിൽക്കുന്നു. ഇതാണ് എൻ്റെ നിലപാട്.
ഇതാ ഇവിടെ ഇവിടെ.
ഓക്കെ ഓക്കെ
അതിൽ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയെ കുറിച്ച് പറയാമോ?
മേഡം, ഞാൻ ആദ്യമായിട്ട് പറയുന്നു, ഞാൻ 2024 എല്ലാ സിനിമയും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, സാറ് കണ്ടതിൽ വെച്ച്.
അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വളരെ ആധികാരികമായിട്ട് ഈ വിഷയം എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കുറച്ചെങ്കിലും എല്ലാ സിനിമകളും കാണുന്ന ഒരു വ്യക്തിയല്ല, അതിനുള്ളൊരു അർഹത എനിക്കില്ല. അറ്റ്ലീസ്റ്റ് ജനങ്ങൾ കണ്ട എല്ലാ സിനിമകളും ഞാൻ കാണണമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അവസാനമായി എനിക്ക് കുറച്ച്, ഞാൻ തിയേറ്ററിൽ കുറച്ചേ കാണാറുള്ളൂ. എനിക്ക് തിയേറ്ററിൽ കണ്ട് ഈ അടുത്ത കാലത്ത് വളരെ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ഒരു കന്നഡ സിനിമയാണ്, കാന്താര എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഈ അടുത്ത കാലത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമ. തിയേറ്ററിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെ വന്നൊരു സിനിമയാണ്. അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവർ കർണാടകയിലെ ഒരു പ്രത്യേക സ്ഥലത്തുള്ള ഒരു അവിടെ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അവർ ആ സിനിമയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി അതൊരു പാൻ ഇന്ത്യൻ സിനിമയായി മാറുന്ന ഒരവസ്ഥയുണ്ടായി. പിന്നെ 2024 നമ്മളിപ്പോൾ ഞാൻ ഏറ്റവും അവസാനമായി കണ്ടിരിക്കുന്നത് ഉണ്ണി മുകുന്ദൻജിയുടെ മാർക്കോ എന്ന് പറയുന്ന സിനിമയാണ് കണ്ടത്. ഒരു എന്റർടൈൻമെന്റ് എന്ന പെർസെപ്ഷനിൽ ആ സിനിമ നന്നായിരുന്നു. എന്റർടൈൻമെന്റ് എന്ന പെർസെപ്ഷനിൽ വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയിലെ ഒരു ഇതാണ് പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചരി കണ്ട് ലഡു പൊട്ടിയേ, ഒരു പെണ്ണിനെ കെട്ടിയ പൊമ്മത്തം കറി കളിയ, അയ്യോ രാത്രി തിരുപുത്തിരി കത്തിച്ച്, അയ്യോ രാത്രി തിരുപുത്തിരി കത്തിച്ച്, പെണ്ണിന്റെ പുഞ്ചിരി കണ്ട് ലഡു പൊട്ടിയേ, പെണ്ണിന്റെ നുണക്കുഴി കണ്ട് ലഡു പൊട്ടിയേ, പെണ്ണിന്റെ കൊഞ്ചരി കണ്ട് ലഡു പൊട്ടിയേ, ഒരു പെണ്ണിനെ കെട്ടിയ പൊമ്മത്തം കറി കളിയ, അയ്യോ രാത്രി തിരുപുത്തിരി കത്തിച്ച്, അയ്യോ രാത്രി തിരുപുത്തിരി കത്തിച്ച്. സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞ് സിനിമ ഡയലോഗ് ഞാൻ പറഞ്ഞു, വില്ലന്മാരായിട്ടൊക്കെ സംസാരിക്കും. നമ്മൾ ഇങ്ങനെ ഒരു അങ്കണത്തിൽ അത് പറയുന്നതിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പം.
നീയൊന്നും ജീവിച്ചിരിക്കുമ്പോ നിന്നൊന്നും ആരും ശ്രദ്ധിക്കൂല. പിന്നെ ചത്ത ചിലപ്പോ ശ്രദ്ധിച്ചു എന്ന് വരും. അല്ലെങ്കിൽ ചില ജീവികളൊക്കെ അങ്ങനെ ചത്ത് ചീഞ്ഞ് നാറ്റം അടിക്കുമ്പോഴേ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടും. ആ നാറ്റം ചിലർക്കൊക്കെ സുഗന്ധമായിട്ട് തോന്നും, അതാരുടെ കുറ്റമല്ല. കപ്പൽ നിന്ന് സ്രാവിനെ നോക്കി തുപ്പൽ നിന്ന് പഴമീൻ വാ പൊളിച്ചിട്ട് കാര്യമില്ല. എന്റെ തലയിൽ ഒരു രോമം നീ പിഴുതാ നിന്റെ തല ഞാൻ കൊയ്യും. ആകാശത്തൂടെ പറന്നെടുക്കുന്ന പക്ഷേ ഏണി വെച്ച് പിടിക്കാൻ നോക്കല്ലേ, പണിപ്പാളും. Keep in mind. ഞാൻ.